നമസ്കാരം. KM Abraham എന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബിയുടെ മേധാവിയുമായ അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനെതിരെ CBI കേസെടുക്കുമ്പോൾ വളരെ വിചിത്രമായ ഒരു ട്വിസ്റ്റ് ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അഴിമതിക്കെതിരെ പോരാട്ടം നടത്തി പിണറായി വിജയന്റെ ശത്രുതയ്ക്ക് കാരണക്കാരനായ jacob thomas എന്ന മുതിർന്ന റിട്ടയർ ചെയ്ത IPS ഓഫീസറുടെ തിളക്കത്തിന് ചെറിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം അഴിമതിക്കാരനായതുകൊണ്ടല്ല, അദ്ദേഹം അഴിമതി ചെയ്തിട്ടില്ല. ഡ്രഡ്ജർ അഴിമതി കെട്ടിപ്പൊക്കിയ ഒരു കള്ളക്കഥയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യവും. എന്നാൽ ഈ കള്ളക്കഥയുടെ നൂലാമാലകളിലൂടെ മുമ്പോട്ട് പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടി KM Abraham chief secretary ആയിരിക്കുമ്പോൾ പ്രശ്നങ്ങൾ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് കരുതി jacob thomas നടത്തിയ ഒരു വിട്ടുവീഴ്ചയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഈ വിട്ടുവീഴ്ച കൊണ്ട് ജേക്കബ് തോമസിന് ഒരു ഗുണവും ഉണ്ടായില്ല. അഴിമതിക്കാരനായ KM എബ്രാഹിമിനെ jacob thomas ഒന്ന് സഹായിക്കാൻ ശ്രമിച്ചു. jacob thomas അഴിമതി നടത്തിയത് കൊണ്ടല്ല, നേരെ മറിച്ച് തൻ്റെ സർവീസിനെ കളങ്കമായി മാറുന്ന ഈ നൂലാമാല ഒഴിഞ്ഞു പോവാൻ. പക്ഷേ KM Abraham ഊരിപ്പോവുകയും ചെയ്തു, ജേക്കബ് തോമസിനെ ചതിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ KM Abraham കുരുക്കിൽപ്പെടുമ്പോൾ jacob thomas അതിൽ അഭിമാനം കൊള്ളുന്നത്, അവകാശപ്പെടുന്നത് KM എബ്രാഹിമിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി താൻ പുറത്താക്കപ്പെട്ടു പറയുന്നത് ഒരു ഡിബേറ്റിന് കാരണമാകുന്നു. വാസ്തവത്തിൽ പൊതുസമൂഹം ധരിക്കുന്നത് jacob thomas പുറത്തായത് KM എബ്രാഹിമിനെതിരെ നിലപാടെടുത്തതുകൊണ്ടാണ് എന്നാണ്. ഈ വിശ്വാസത്തിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പോലും ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല, KM എബ്രാഹിമിനെ സഹായിക്കാനാണ് jacob thomas ശ്രമിച്ചത്. അത് jacob thomas അഴിമതിക്കാരനായതുകൊണ്ടല്ല, നേരെ മറിച്ച് തലവേദന ഒഴിഞ്ഞു പോകാനാണ്. പക്ഷേ ജേക്കബ് തോമസിനെയും KM Abraham ചതിച്ചു. അങ്ങനെയാണ് അവർ തമ്മിലുള്ള ശത്രുത ഇത്രയും വലുതായത്. അങ്ങനെയാണ് jacob thomas പിണറായിയുടെ അനഭിമിതനായത് എന്ന് തുറന്നു പറയുകയാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ. ആ വിഷയത്തിന്റെ പിന്നാമ്പുറ കഥയെക്കുറിച്ച് ജോമോൻ പുത്തൻപുരയ്ക്കൽ തന്റെ ആത്മകഥയിൽ വിശദീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വിശദമായി തന്നെ ഒരു കുറിപ്പെഴുതി. ആ കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: jacob thomas വിജിലൻസ് ഡയറക്ടർ ആയിരിക്കെ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന KM Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിനെതിരെ ഞാൻ നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ തിരുവനന്തപുരം വിജിലൻസ് കോടതി ജഡ്ജിയും ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജിയുമായ ജസ്റ്റിസ് A Badaruddin 2016 October 7 vigilance അന്വേഷണത്തിന് ഉത്തരവിട്ടു. തൊട്ടടുത്ത ദിവസം കോടതി ഉത്തരവിന്റെ ഒറിജിനൽ പകർപ്പും മറ്റ് മുഴുവൻ രേഖകളുമായി വിജിലൻസ് ഡയറക്ടറായിരുന്ന ജേക്കബ് തോമസിനെ ഞാൻ വിജിലൻസ് ആസ്ഥാനത്ത് പോയി നേരിൽ കാണാൻ ശ്രമിച്ചപ്പോൾ ഉച്ച കഴിഞ്ഞ് അദ്ദേഹം ആരെയും കാണാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹത്തിൻ്റെ PA എന്നോട് പറഞ്ഞു. എങ്കിൽ പിന്നെ എന്നെ കാണാൻ അദ്ദേഹം അപ്പോയിൻമെൻ്റ് എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഞാൻ ഓഫീസിൽ നിന്നും ഇറങ്ങുമ്പോൾ അദ്ദേഹം എന്നെ തിരിച്ചു വിളിച്ചു. അങ്ങനെ ഞാൻ ഓഫീസിൽ കയറി ചെന്നു. അപ്പോൾ വിജിലൻസ് ലീഗൽ അഡ്വൈസറും KM എബ്രാഹിമിൻ്റെ ചാരനുമായ അഗസ്റ്റിൻ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാൻ കേസ് സംബന്ധിച്ച് വളരെ ചുരുങ്ങിയ വിവരങ്ങൾ പറഞ്ഞു. കേസിൻ്റെ ഫയൽ വിജിലൻസ് ഡയറക്ടർക്ക് നേരിട്ട് കൊടുത്ത് ഞാൻ അപ്പോൾ തന്നെ തിരികെ പോന്നു. KM എബ്രാഹിമിനെ സഹായിക്കാൻ വിജിലൻസിലെ ഏറ്റവും മോശപ്പെട്ട ഉദ്യോഗസ്ഥനായ SP രാജേന്ദ്രനെയാണ് കണ്ടുപിടിച്ച് അന്വേഷണ ചുമതല ഏൽപ്പിച്ചത്. പിന്നീടാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. jacob thomas പോർട്ട് ഡയറക്ടറായിരുന്നപ്പോൾ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയെന്ന് ധനകാര്യ വകുപ്പ് സെക്രട്ടറി KM എബ്രാഹിമിൻ്റെ നേതൃത്വത്തിലുള്ള ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ റിപ്പോർട്ട് jacob thomas അനുകൂലമാക്കാൻ വേണ്ടി jacob thomas KM എബ്രാഹിമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചു. jacob thomas അഴിമതി നടത്തിയത് കൊണ്ടല്ല, നേരെ മറിച്ച് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ തലവേദന വേണ്ട എന്നൊഴിഞ്ഞാണ് വാസ്തവത്തിൽ സഹായിക്കാൻ ശ്രമിച്ചത്. അതിന്റെ ഭാഗമായിട്ട് വിജിലൻസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ S രാജേന്ദ്രനെ കൊണ്ട് എബ്രാഹിമിന്റെ വീട്ടിൽ പ്രഹസന റെയ്ഡ് നടത്തി. ഇതിനെ തുടർന്ന് നിയമസഭയിലും IAS അസോസിയേഷനും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തുടർന്ന് KM എബ്രാഹിമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുവാനും ധനകാര്യ പരിശോധന റിപ്പോർട്ട് ജേക്കബ് തോമസിന് അനുകൂലമായി സർക്കാരിന് കൊടുക്കാനും KM എബ്രാഹിമും ജേക്കബ് തോമസും ധാരണയിലെത്തി തീരുമാനിച്ചു. ഈ സമയത്ത് നമ്മൾ ഓർക്കുന്നുണ്ട്, jacob thomas വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുമ്പോൾ KM എബ്രാഹിമിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയത് വലിയ വിവാദമാവുകയും അതിന്റെ പേരിൽ പിണറായിയുടെ ഹിറ്റ് ലിസ്റ്റിലേക്ക് jacob thomas വരികയും ചെയ്തു എന്ന് നമ്മൾ വാർത്ത എഴുതിയിരുന്നു. പിന്നീട് സംഭവിച്ചതിനെക്കുറിച്ച് ജോമോൻ പുത്തമ്പരയ്ക്കൽ ഇങ്ങനെയാണ് പറയുന്നത്. അതിന്റെ ഭാഗമായി KM എബ്രാഹിമിനെതിരെയുള്ള റിപ്പോർട്ട് ആദ്യം വിജിലൻസ് കോടതിയിൽ കൊടുക്കുക എന്ന തീരുമാനമാണ് മുന്നോട്ട് വെച്ചിരുന്നത്. അതിൻ പ്രകാരം 2016 ഡിസംബർ 7-ന് KM എബ്രാഹിമിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതി റിപ്പോർട്ട് കൊടുത്തു. വിജിലൻസ് റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തതിന്റെ തൊട്ടടുത്ത ദിവസം 2016 ഡിസംബർ 3-ാം തീയതി വെച്ച് ജേക്കബ് തോമസിനെ ചതിച്ചുകൊണ്ട് ധനകാര്യ പരിശോധന റിപ്പോർട്ട് KM Abraham സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജേക്കബ് തോമസിനെ പ്രതിയാക്കി വിജിലൻസ് FIR register ചെയ്യുകയും ജേക്കബ് തോമസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. വാസ്തവത്തിൽ KM Abraham വലിയൊരു ചതിയാണ് ജേക്കബ് തോമസിനോട് ചെയ്തത്. jacob thomas അനഭിമതനായി പുറത്തായി. അഴിമതിക്കാരുമായി ഒരിക്കലും സന്ധി ചേരില്ല എന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന jacob thomas തന്റെ അഴിമതി മറച്ചു പിടിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി വിജിലൻസ് ഡയറക്ടറായിരുന്നപ്പോൾ അധികാര ദുരുപയോഗം ചെയ്ത് KM എബ്രാഹിമിനെ സഹായിച്ച് തന്റെ അഴിമതി ഇല്ലാതാക്കാൻ ശ്രമിച്ച് ചതിക്കപ്പെട്ടപ്പോഴാണ് ജേക്കബ് തോമസിന്റെ പതനം തുടങ്ങിയത്. jacob thomas അഴിമതി നടത്തിയെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല, ജോമൻ അങ്ങനെ പറയുന്നെങ്കിലും. KM Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിനെക്കുറിച്ച് ഞാൻ നൽകിയ ഹർജി 1.5 വർഷമായി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹരിചന്ദ്രനാണെന്ന് പറഞ്ഞു നടക്കുന്ന KM എബ്രാഹിമിനെതിരെ 7 വിജിലൻസ് അന്വേഷണങ്ങളും ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണവും ഒരു CBI അന്വേഷണവും ആവശ്യപ്പെട്ടുകൊണ്ടും കേരള ഹൈക്കോടതിയിൽ വേറെ കേസുകൾ പെൻഡിംഗ് ഉണ്ട്. KM Abraham chief സെക്രട്ടറിയായി 2017 ഡിസംബർ 31-ന് റിട്ടയർ ചെയ്തതിന് ശേഷം രണ്ടാം പിണറായി സർക്കാർ 2021 മേയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ എന്ന അധികാരം ഉപയോഗിച്ച് ഈ കേസുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് KM Abraham. Joman പുത്തമ്പരയ്ക്കലിന്റെ കുറിപ്പാണിത്. ജോമൻ ഇതേക്കുറിച്ച് കൂടുതൽ വിശദമായി എന്നോട് പറഞ്ഞതുകൂടി കേൾക്കുക.
ഈ jacob thomas വിജിലൻസ് ഡയറക്ടർ ആയിരുന്നപ്പോഴാണ് ഇയാൾക്കെതിരെയുള്ള അന്വേഷണം നടത്തിയെന്നും അയാളെ കുറ്റക്കാരനാകാൻ കണ്ടെത്തിയപ്പോഴാണ് ജേക്കബ് തോമസിന് സ്ഥാനം നഷ്ടപ്പെട്ടു എന്ന രീതിയിലെ ചില വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ജോമോൻ പറയുന്നത് അങ്ങനെയല്ല, ജേക്കബ് തോമസും ഇയാളും തമ്മിൽ ഇയാളെ രക്ഷിക്കാൻ ശ്രമിച്ചത്. അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
എന്റെ സാഹചര്യം വളരെ ക്ലിയർ അല്ലേ? ഒരേ സമയത്തല്ലേ ഇയാൾക്കെതിരെയുള്ള KM എബ്രഹാത്തിനെതിരെയുള്ള എന്റെ പരാതിയിൽ അന്വേഷണത്തിന് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഓർഡർ ഓർഡർ ഇടുന്നത് 2016 ഒക്ടോബർ 7-നാണ്.
ആ
2 മാസത്തിനുള്ളിൽ, 2 മാസം മാത്രമേ അന്വേഷണം നടത്തിയുള്ളൂ.
ഓക്കെ.
2 മാസം അന്വേഷണം നടത്തി ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തി വിജിലൻസ് കോടതി 2016 ഡിസംബർ 7-ന് കൊടുത്തു. അപ്പോൾ 2 മാസമല്ലേ ഉള്ളൂ, അന്വേഷണം അവസാനിപ്പിച്ചു കൊടുത്തു. അപ്പോഴും ഈ വിജിലൻസ് അന്വേഷണം ഓർഡർ ഇടുമ്പോഴും റിപ്പോർട്ട് കൊടുക്കുമ്പോഴും ഈ പറയുന്ന jacob thomas ആണ് വിജിലൻസിന്റെ ഡയറക്ടർ. അയാൾ ഇന്നലെ ഒരു ചാനൽ, പ്രമുഖ ഏഷ്യാനെറ്റ് ചാനലിൽ പറഞ്ഞു, ഞാനല്ല, എനിക്ക് ശേഷം വേറെ ആളാണ് എന്ന് പറയുമ്പോൾ ഇയാളാണെന്നുള്ളത് ഇങ്ങനോട് തന്നെ ചോദിച്ചല്ലോ, നിങ്ങൾ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് എന്ന് വരെ ഉണ്ടായിരുന്നു? 2017 മാർച്ച് 31 വരെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഡയറക്ടറായിരുന്ന സമയത്താണ് 2016 ഡിസംബർ 7-ന് കൊടുത്തത്. അപ്പം ഈ ഒരേ സമയത്ത് ഇത് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇന്ന് വരെ ഉണ്ടാകാത്തൊരു സംഭവമുണ്ട്. എന്ത്? വിജിലൻസ് ഡയറക്ടർക്കെതിരെ, ജേക്കബ് തോമസിനെതിരെ കോടിക്കണക്കിന് രൂപയുടെ പോർട്ട് ഡയറക്ടറായിരുന്നപ്പോൾ, jacob thomas ആയിരുന്നപ്പോൾ അഴിമതി നടത്തിയെന്ന് ധനകാര്യ പരിശോധന വിഭാഗം തലവൻ KM Abraham അന്വേഷണം നടത്തി റിപ്പോർട്ടിരിക്കുന്നു, റിപ്പോർട്ട് കൊടുക്കാനിരിക്കുന്നു. അപ്പൊ KM Abraham അഴിമതി നടത്തി എന്നുള്ള വരവ് കഴിഞ്ഞ ദിവസം പറഞ്ഞ vigilance director Jacob Thomas supervision വഹിച്ചുകൊണ്ട് റിപ്പോർട്ടിരിക്കുന്നു. ഈ രണ്ടും കൂടെ ജേക്കബ് തോമസിനെതിരെയുള്ള അന്വേഷണം റെഫർ ചെയ്ത് കൊടുക്കാമെന്ന വ്യാജേനെ പെൻഡിങ് വെച്ചിട്ട് KM എബ്രഹാത്തിനെതിരെയുള്ള റെഫർ ചെയ്ത് jacob thomas അനുമതി കൊടുത്ത് കോടതി റിപ്പോർട്ട് കൊടുത്തു. കൊടുക്കുന്ന എപ്പോഴാണ്? രണ്ടും ഒരേ ഡേറ്റിലാണ്, ഒരേ സമയത്താണ് അന്വേഷണം. അപ്പം അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത് വന്നിരിക്കില്ലേ? അതുകൊണ്ടാണ് വിജിലൻസ് ഡയറക്ടർ KM എബ്രഹാത്തിനെ സഹായിക്കുവാൻ വേണ്ടി FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യേണ്ട വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ച് തെളിവ് കിട്ടിയിട്ട് അത് ചെയ്തില്ല എന്ന് രൂക്ഷമായി വിമർശിച്ചിരിക്കല്ലേ? വിജിലൻസ് കോടതി കണ്ണടച്ച് വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട് FIR ഇട്ട് അന്വേഷിക്കാൻ ഓർഡർ ഇടുന്നതിന് പകരം അത് അവസാനിപ്പിച്ച് കണ്ണുടച്ച് vigilance judge, Thiruvananthapuram vigilance judge കണ്ണടച്ച് അത് അവസാനിപ്പിച്ച് നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് റദ്ദ് ചെയ്യുന്നു, വിജിലൻസ് കോടതിയുടെ ഉത്തരവ് റദ്ദ് ചെയ്തുകൊണ്ട് CBIക്ക് വിടുന്നു എന്ന് കാര്യകാരണ സഹിതം ഹൈക്കോടതി പറഞ്ഞിരിക്കുകയല്ലേ? വളരെ വ്യക്തമായി ദീർഘമായി വാദം കേട്ടിട്ട് പറഞ്ഞു.
ഹൈക്കോടതി വിജിലൻസിനെ വിമർശിച്ചിട്ടുണ്ടോ?
എന്തോ
ഹൈക്കോടതി വിജിലൻസിനെ വിമർശിച്ചിട്ടുണ്ടോ?
ആ വിമർശ വിജിലൻസിന്റെ ലീഗൽ അഡ്വൈസർ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ആളാണ്. വിജിലൻസ് ലീഗൽ അഡ്വൈസർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും വിജിലൻസ് ഡയറക്ടർ K എബ്രാഹത്തിനെ പ്രകടമായി ഈ കേസിൽ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു, സഹായിച്ചു എന്ന് കോടതി തെളിവിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിട്ട് ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുകയല്ലേ വളരെ ക്ലിയർ ആയിട്ട്.
Okay okay.
അപ്പം പിന്നെ ജേക്കബ് തോമസിന് എങ്ങോട്ട് പോകാൻ പറ്റും? ഇപ്പോൾ jacob thomas എബ്രാഹത്തിനെ സഹായിച്ചത് വഞ്ചിക്കപ്പെട്ടപ്പോൾ അതിന്റെ ലാളിത മറയ്ക്കാൻ ആ വൈരാഗ്യം ജേക്കബ് തോമസിനെതിരെ കേസുണ്ട്. ഇപ്പം ഈ കെ എബ്രഹാം കൊടുത്ത കേസ് സുപ്രീം കോടതി വരെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്.
പക്ഷെ ജേക്കബ് തോമസിന്റെ കേസ് നിലനിൽക്കുന്നതാണ്. അയാളെ അവന്മാര് കൊടുക്കാൻ നോക്കിയതല്ലേ?
അല്ല, കൊടുക്കാൻ നോക്കി അതിനെ അഴിമതി നടന്ന് അന്വേഷണത്തിന് ഹൈക്കോടതി കൊണ്ട് jacob thomas കേസ് കൊടുത്ത് അത് റദ്ദ് ചെയ്തപ്പോൾ സർക്കാർ സുപ്രീം കോടതി പോയി ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യിപ്പിച്ചു. എന്നിട്ട് സുപ്രീം കോടതി അനുമതി കൂടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം സുപ്രീം കോടതിയിൽ ഒരു 5-6 മാസം മുമ്പ് കേസ് വന്നപ്പം അന്വേഷണം കുറച്ചും കൂടെ നടത്താൻ വേണ്ടി സമയം ചോദിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ നിയമപരമായ കേസ് നിൽപ്പുണ്ടല്ലോ. ജേക്കബ് തോമസിന് കുറ്റക്കാരനാണെന്നോ അത് ശരിയോ എന്നുള്ളല്ല, ഒരു ആരോപണം അന്വേഷിക്കാൻ വന്നില്ലേ? ആ സമയത്തല്ലേ ജേക്കബ് തോമസിന് എന്തുകൊണ്ട് കെ എബ്രഹാത്തിനെതിരെ FIR ഇട്ട് അന്വേഷിക്കേണ്ട വിജിലൻസ് ഡയറക്ടർ ഇരിക്കേണ്ട ആള് എന്തിനു സഹായിച്ചു? ഇത് റെഫർ ചെയ്യാൻ കൂട്ടുനിന്നു. അപ്പൊ തന്റെ അഴിമതി മറയ്ക്കാനെന്നുള്ളത് വന്നില്ലേ? അതാണ് എന്റെ ചോദ്യം. അതിൽ ഞാൻ വാദിയ കേസാണ് അട്ടിമറിക്കപ്പെട്ടത്. അതിനെ ഞാൻ നിയമപരമായി ഹൈക്കോടതി ചോദ്യം ചെയ്തു. ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു. വിജിലൻസ് ഡയറക്ടറും വിജിലൻസ് SP-ക്ക് IPS കൊടുത്തു. ആര്? K Abraham chief secretary ആയപ്പോ. അതല്ലേ ഈ അന്വേഷണം കഴിഞ്ഞ് 2006 ഡിസംബർ 6 റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം 2017 ഓഗസ്റ്റ് 31 ഇങ്ങനെ ചീഫ് സെക്രട്ടറി ആയി. ആര്? K Abraham. 4 മാസം ചീഫ് സെക്രട്ടറി ആയിരുന്നിട്ട് 2017 ഡിസംബർ 31 കാല റിട്ടയർ ചെയ്യുകയും ചെയ്തു.
Okay okay
അപ്പം പുള്ളിക്ക് ഗുണം കിട്ടിയില്ലേ?
okay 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 okay.
അതിനുശേഷം ജേക്കബ് തോമസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. ഈ ആധാര പരിശോധന വോട്ട് ഡയറക്ടർ അതിന്റെ കേസിൽ FIR ഇട്ടു, വിജിലൻസ് FIR ഇട്ടു. FIR ഇട്ടിട്ട് കുറ്റപത്രം കൊടുക്കുന്നു ഇപ്പം പറഞ്ഞിരിക്കുകയാണ്. അപ്പം അതിനകത്ത് അയാൾ നിരപരാധി, jacob thomas നിരപരാധിയാണെങ്കിൽ എന്തുകൊണ്ട് ഒരവസരം കിട്ടുകയില്ല? നിയമപരമായി കെ എം എബ്രഹാം വരവിക്കഴിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്ന് കണ്ടെത്തിയ വിജിലൻസിന്റെ ആ റിപ്പോർട്ട് വെച്ചുകൊണ്ട് തന്നെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു ഇത് കേസ് രജിസ്റ്റർ ചെയ്ത് FIR ഇട്ട് അന്വേഷിക്കുവാൻ തെളിവുണ്ട് എന്ന് കാര്യത്തിന് എന്തിനാണ് jacob thomas കെ എബ്രഹാമിനെ സഹായിക്കേണ്ട കാര്യമുണ്ടായിരുന്നു? സഹായിച്ചെന്തുകൊണ്ട്? തന്നെ സ്വീകരിച്ച് കെ എബ്രഹാം സഹായിക്കൂ എന്നുള്ള പരസ്പര ധാരണയിൽ തകർന്നു, അത് വഞ്ചിക്കപ്പെട്ടു. ജേക്കബ് തോമസിന് ഇന്നലെ ചാനൽ, ഏഷ്യാനെറ്റ് ചാനലിൽ ഞാൻ ഇരുത്തിക്കൊണ്ട് ചോദിച്ചപ്പോൾ അക്ഷരം അതിന് മറുപടി പറയാനില്ല. അറിയോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.